വീഡിയോ കണ്ട് കൊതി തോന്നിയ താല്പര്യകക്ഷികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാട്ടോ. നമ്മളിതിന് പരിഹാരം കണ്ടെത്തുന്നതായിരിക്കും. എന്നത്തെ പോലെ യായന്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞ് വീട്ടിൽ ചുമ്മാ ഇരുന്നപ്പോഴാണ് അംഗൻവാടിയിലെ ടീച്ചർ വിളിച്ചത്. അമൃതം പൊടി വന്നിട്ടുണ്ട്, ഇറങ്ങുവാണെ തന്നുവിടാന്ന് പറഞ്ഞ്. എന്നാ അവിടെ വരെ ഒന്ന് പോയേക്കാന്ന് ഞാനും വിചാരിച്ചു. യായിനോട് ചോദിച്ചപ്പോൾ യായി ഓക്കെ. അംഗൻവാടിയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ രണ്ട് ചേട്ടായിമാരിരിക്കുന്ന കണ്ടപ്പോൾ പുള്ളി ഫുൾ കമ്പനി. നേരെ അവരുടെ കൂടെ കളിക്കാൻ കൂടി. എന്നിട്ട് സ്ഥിരം കലാപരിപാടി, അവിടുത്തെ സ്ലൈഡിലൊക്കെ കയറുക. അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാ ഇവിടെ കൊച്ചു നിന്നോ, ഞാൻ വൈകിട്ട് വന്ന് കൊണ്ടോക്കോളാന്ന്. അത് കേട്ടപ്പോഴേ പുള്ളി എൻ്റെ കൂടെ തന്നെ ചാടി ഇറങ്ങിപ്പോന്നു. അങ്ങനെ അമൃതം പൊടിയൊക്കെ കൈപ്പറ്റി ടീച്ചറോട് കുറച്ച് നേരം സംസാരിച്ച് നിന്നു കേട്ടോ. അടുത്ത വർഷം യായുവിനെ ഇവിടെ തന്നെ വിടണമെന്നാണ് ടീച്ചർ പറയുന്നത്. വിട്ടേക്കാന്ന് ഞാനും പറഞ്ഞു. യായു ഇത്രയും കമ്പനിയാണല്ലോ. അങ്ങനെ ടീച്ചറോട് യാത്രയൊക്കെ പറഞ്ഞ് യായു ഫ്രണ്ടിൽ ഓടി കേട്ടോ. ഞാൻ പുറകെ പോയി. അവിടുന്ന് നമ്മൾ നേരെ പോകുന്നത് തറവാട്ടിലേക്കാട്ടോ. യായു സ്ഥിരം ഇവിടെ വന്ന് കളിക്കാറുള്ള പോലെ കുറച്ചു നേരം കളിച്ചൊക്കെ ഇരുന്ന് ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റു കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, കുറേ മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ആന്റി കണ്ണിമാങ്ങ അച്ചാർ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നത് ഇട്ട് വെച്ചപ്പോഴേ ഞാൻ പറഞ്ഞായിരുന്നു ഇത് തുറക്കുമ്പോൾ എന്നെയും കൂടെ വിളിക്കണമെന്ന്. അങ്ങനെ ഞാൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്ന കേട്ടോ. എന്തായെന്ന് നമുക്ക് തുറന്നു തന്നെ നോക്കാം. പൊടിയും ജലാംശമൊന്നും കയറാതെ നമ്മൾ മണ്ടക്കൂടെ ഒരു തുണി കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാദ്യം അഴിച്ച് ഭരണിയുടെ അടപ്പൊക്കെ തുറന്നു. ഒരു തുണി നല്ലെണ്ണയും മുക്കി അതിന്റെ പുറമെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത്രയൊക്കെ നമ്മൾ സൂക്ഷിച്ചാലും ചിലപ്പോൾ പൂപ്പലൊക്കെ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ചെറിയ നനവ് മതി കുപ്പിയിൽ എന്തേലുമൊക്കെ ആകാൻ. അങ്ങനെ ഡാമേജ് പറ്റി നമ്മുടെ കണ്ണിമാങ്ങ കേടാകാതിരിക്കാൻ ആന്റി കാണിച്ചൊരു വിദ്യ കേട്ടോ ഇത്. എല്ലാവരും ഇങ്ങനെയാണോ ചെയ്യുന്നതെന്നൊന്നും അറിയില്ല. നല്ലെണ്ണയും ഒക്കെ ആ തുണി കൂടി എടുത്ത് മാറ്റി കളഞ്ഞപ്പോഴത്തേനും കണ്ണിമാങ്ങാച്ചാർ റെഡിയാണ്. എന്നാൽ കുറച്ച് ടേസ്റ്റ് ചെയ്യാന്ന് കരുതി പ്ലേറ്റിലേക്കാക്കി. ആരാദ്യം ടേസ്റ്റ് ചെയ്യുമെന്ന് ഓർത്ത കൺഫ്യൂഷൻ നിന്നപ്പം നമ്മളെല്ലാം വെട്ടിച്ചുകൊണ്ട് യായി ഒരു കണ്ണിമാങ്ങ എടുത്തങ്ങ് നക്കി കേട്ടോ. അവളുടെ എക്സ്പ്രഷൻ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ആ മാങ്ങാച്ചാറിന് എന്ത് ടേസ്റ്റ് ഉണ്ടെന്ന്. അത് കഴിഞ്ഞപ്പോഴേ അവൾ എന്റെ നേർക്ക് നീട്ടി കേട്ടോ. ഞാനും ടേസ്റ്റ് ചെയ്തു, സൂപ്പർ ആയിരുന്നു. പിന്നെ മാറി മാറി എല്ലാവരും ടേസ്റ്റ് ചെയ്തു. കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറുന്ന പോലത്തെ കണ്ണിമാങ്ങാച്ചാർ അടുത്ത സീസണിൽ ഉറപ്പായിട്ടും ഇടും. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇതിന്റെ ഫുൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ.